ഇരിക്കുന്നിടം എന്ന് പറയണത് ഈ നിത്യതയാണ്. നിത്യതയേക്കാൾ ഉപരി കാലികമായ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താൽ I don't want you to be a Christian. ആ സംഭവം സ എനിക്ക് I don't want എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നിത്യതയേക്കാൾ ഉപരി, അതാണ് എന്നേക്കാൾ ഉപരി, നിത്യതയേക്കാൾ ഉപരി പിന്നെ എന്താണ്? കാലികമായ വിഷയങ്ങൾ, ടെമ്പറൽ തിങ്സ് പ്രാധാന്യം കൊടുക്കുന്നവരെ ദൈവത്തിന് അഭികാമ്യരല്ല. I don't want എന്ന് പറയും. അത് ദൈവം വെച്ച് പൊറുപ്പിക്കത്തില്ല. ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് വരും അത്. മോസസിനോട് പോലും ദൈവം കർക്കശം കാണിച്ചത് ഈ ഒരു സബ്ജക്റ്റിലാണ്. മോസസ് ഒത്തിരിയേറെ ദൈവ മോസസിനെ കുറിച്ച് അയാളുടെ ജീവിതകാരം അങ്ങയുടെ ജീവിതകാരം പറയണത് മോസസ് ചരിത്രത്തിലില്ലെങ്കിൽ നമുക്കൊരാൾ ഒരു മോസസിനെ സൃഷ്ടിക്കേണ്ടി വരുമെന്നാണ് പറയണത്. അത്രയ്ക്ക് പെർഫെക്റ്റ് ലീഡറാണ്. ഈ ലീഡറിന് ഒരു പ്രാവശ്യം കാലൊതച്ച് പോയി. ലീഡറ് തലമറന്ന് എണ്ണ തേച്ച് ഒരു ദിവസം. എന്താ കാര്യം? ലീഡർ മലമുകളിൽ ദൈവതിരുസന്നിധി പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ ജനമെല്ലാം കൂടി കൊടുത്ത കാളക്കുട്ടിയെ, അല്ല സ്വർണത്തിൻ്റെ കാളക്കുട്ടിയെ ദൈവമാണെന്ന് പറഞ്ഞ് ആരാധിച്ച്. അപ്പം ദൈവം ഇവനെ ചോപ്പ് ചെയ്ത് കളയാൻ പോവുകയാണ്. കാര്യം ഇനി മുന്നോട്ടുള്ള പോക്കെന്ന് പറയണത് ഇങ്ങനെ ഇതുപോലെയുള്ള താറാവിനൊക്കെ പനി പിടിച്ചു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്തായിരിക്കും? കുട്ടനാട്ടിൽ താറാവിനെ വളർത്തണം കണ്ടിട്ടില്ലേ ആൾക്കാർ? അപ്പോൾ അവരെ താറാവിന് ഒരു പനി പിടിച്ചു കഴിഞ്ഞാൽ, ഒരു താറാവിന് പനി പിടിച്ചു കഴിഞ്ഞാൽ അയാൾ ആ താറാവുകാരൻ എന്ത് ചെയ്യും? ആ താറാവിനെ പൊക്കിയെടുത്തിട്ട് പെടലിഞ്ഞെരിച്ചിട്ട് എറിഞ്ഞു കളയും. എന്താ കാര്യം? ബാക്കി എല്ലാത്തിനും അല്ലെ പനി പിടിക്കും. അതുകൊണ്ട് മോസസ് എന്ന് പറയുന്നത് അപ്പം തന്നെ ആളെ തലവെട്ടി കളയും. എന്താ കാര്യം? അങ്ങനെ അത് കണ്ട് പഴയ നിയമത്തിൽ കർക്കശമല്ലേ? എന്താണ്? അതായത് കണ്ടാമിനേഷൻസ് കയറിക്കഴിഞ്ഞാൽ ആ സമൂഹം എന്തിനു വേണ്ടിയാണ് ഈ സമൂഹത്തിനെ ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്ന് കൊണ്ടുവന്നത്? ഈ പത്ത് പന്ത്രണ്ട് പേര് പിഴച്ചു പോയത് കാരണം, ഇവന്മാർ കാരണം മൊത്തം സമൂഹം വീണ്ടും പഴയ അടിമത്തത്തിലേക്ക് പോകും. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ പണി കൊടുക്കും. അപ്പോൾ ദൈവം ഈ സാധനത്തിനെ അവസാനിപ്പിക്കാൻ പോയിരുന്നു. അപ്പോൾ എന്ത് ചെയ്ത്? മോസസ് ദൈവത്തിൻ്റെ കാലെ കെട്ടി വീണിട്ട് പറഞ്ഞ്, നീ ഒരിക്കലും ഈ ജനത്തെ നശിപ്പിക്കരുത്. അപ്പം നശിപ്പിച്ച് നശിപ്പിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നിനക്ക് നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ പേര് നിൻ്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളയാൻ പറയും. ഇതൊരു മണ്ടത്തരമായിപ്പോയി ശരിക്കും പറഞ്ഞാൽ. പുള്ളി വികാരം കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഇത് സംഗതി പണിയായിപ്പോയി. പിറ്റേ ദിവസം പുള്ളിയുടെ പ്രാർത്ഥനാ ജീവിതത്തിന് ആ പാളിച്ച വരും. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ജോഷുവ ഇവിടെ വെച്ചാൽ ജോഷുവ കയറാൻ തുടങ്ങണത്.
പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
ആ
അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം,
അവിടുന്ന് കനിഞ്ഞ് അവിടുന്ന് മോസസ് പറയണതാണ്, ഈ വിഗ്രഹാരാധന പാപം ക്ഷമിക്കണം.
അവരുടെ പാപം ക്ഷമിക്കണം.
ആ അല്ലെങ്കിൽ അവിടുന്ന്
അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള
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 പുസ്തകത്തിൽ നിന്ന്
പുസ്തകത്തിൽ നിന്ന്
പുസ്തകത്തിൽ നിന്ന്
എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും.
എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാൽ.
ഇപ്പം എന്നാ പറ്റി?
ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇങ്ങേരുടെ പേര് മായ്ച്ചു കളയാൻ പറയുകയാണ്. അപ്പം അതിനൊരു വിലയുമില്ല ആ പുസ്തകത്തിന്. നമ്മളെല്ലാവരും ജീവിക്കണ എന്തിനാണ്? ആ പുസ്തകത്തെ പേരെഴുതി ചേർക്കാനാണ്. ബൈബിൾ അവസാനിക്കണ എന്തിനാ? ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവരെ കുറിച്ചാണ് ബൈബിൾ അവസാനം പറയണത്. എന്താ പറയണത്? ആ വെളിപാട് ഇരുപത് പതിനഞ്ച്.
ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം
ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം
അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു.
അഗ്നിതടാകത്തിലേക്ക്
എറിയപ്പെട്ടു.
പ്രാർത്ഥന പോലും ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥിക്കണമെന്നാണ്. ദൈവമേ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് വല്ല കൺകറൻസിൻ്റെ കുഴപ്പമുണ്ടോ? ഇയാൾ ദൈവത്തോട് ചോദിക്കാതെ പുള്ളി വികാരം കൊണ്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ എന്ത് പറ്റി? ജനമകത്തും ദൈവം പുറത്തുമായി. ഇപ്പോൾ ദൈവത്തെക്കാൾ ഉപരി ഇയാൾ ജന ജനത്തെ സ്നേഹിക്കണ പോലെയായി. പറഞ്ഞ മനസ്സിലായി? ഈ സാധനത്തിൻ്റെ ആധ്യാത്മികത എന്ന് പറഞ്ഞ ഒരു നിലപാടാണ്. അതിൽ ഒന്നാം സ്ഥാനം നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ ആ സ്ഥാനത്തോ ആ ആ പ്രദേശത്തോ വേറെ ഒരു സബ്സ്റ്റൻസ് വരരുത്. റെഫറൻസ് എപ്പോഴും ശ്രദ്ധിച്ചേക്കണം. നിങ്ങൾ ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ ജോലി, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ ജനിക്കാതിരിക്കാൻ ഇരിക്കാതിരിക്കുന്ന മകൻ മകള്, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ ജീവിത പങ്കാളി, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ സ്ഥലം, വീടിനൊക്കെ പ്രാധാന്യം കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം തകരും. എന്താ കാര്യം? പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അകത്ത് എന്താ പാളിച്ചകൾ വരും. അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേറെ ആൾക്കാർ അതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ പിടിപാടിൽ പിടിപെട പിടിപാടുള്ളവർ ഉയർന്നു വരും. അപ്പം അതെന്ത് ചെയ്യും? നിന്നെ താത്തണില്ല, നിന്നെ ദൈവം നേരിട്ട് താത്തത്തില്ല. പക്ഷെ വേറെ ആൾക്കാർ ഉയർത്തുമ്പോൾ നീ ഓട്ടോമാറ്റിക്കായിട്ട് തന്നു പോകും. നിന്നെ അതാണ് വിഷയം. അതാണ് മോശത്തിന് സംഭവിക്കണത്.